ഇന്ന് ചിക്കൻ ഉണ്ടാക്കുകയാണ്. നമ്മുടെ അടുത്തൊരു നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ നെയ്ച്ചോറ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കടായി ഉണ്ടാക്കണം. നാടൻ ചിക്കൻ കടായാണ്. ഉള്ളി വാട്ടാനേ, ഉള്ളി ഇങ്ങനെ വാട്ടിയെടുക്കണം. ഉള്ളി നല്ല വാട്ടണം. വാടിയാലേ ഉള്ളൂ ബാക്കിയുള്ള കാര്യങ്ങൾ ഇതിലിടാൻ പറ്റുക.
ഇത് പറയുന്നത് മഴയായിട്ട് വറകൊന്നും കത്തണില്ല.
മഴയായിട്ട് വറകൊന്നും കത്താത്തതുകൊണ്ടേ നല്ല പ്രയാസത്തിലാണ്. വറകൊന്നൊക്കെ ഈ ചെറിയ ചിതുമ്പലൊക്കെ നനഞ്ഞിട്ടേ, നല്ല മഴയല്ലേ, അതുകൊണ്ടാണ് ഈ മ ഇത് വറകൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ കത്തിക്കാൻ വെച്ചിട്ടുണ്ട്. ചൂട് തട്ടിയാലേ ഉണങ്ങുമല്ലോ. മഴക്കാലമായി ഇങ്ങനെ തന്നെയാവും. നിങ്ങളൊക്കെ അവിടെ അങ്ങനെ തന്നെയല്ലേ? ഇനി ഇതാ തക്കാളി ഇടട്ടില്ലേ, തക്കാളി ചെറുതായി കട്ട് ചെയ്ത് തക്കാളി ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇതൊക്കെ ചതച്ചത് ഇടണ്ടിട്ടുള്ളൂ. നല്ലവണ്ണം കുരു പ നല്ല ഉണങ്ങിയ നാടൻ കുരുമുളകാണ്.
ഇത് കാണുന്നു ഇതാക്കണോ?
കുരുമുളക് പൊടിയല്ല. പിന്നെ ഇതാ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, പിന്നെ നമ്മൾ ബിരിയാണി മസാലയും കൂടി അതിൽ കൂട്ടിയിട്ടുണ്ട്. അതുകൂടി കൂട്ടി ചതച്ചതാണ്. ആ ബിരിയാണി മസാല അല്ലേ, അതായത് പട്ട, ഗ്രാമ്പു, അതൊക്കെ ചിക്കൻ വയ്ക്കുമ്പോൾ ഈ കൂട്ടത്തിലൊന്ന് അരച്ചെടുത്താലേ നല്ലൊരു മണം, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ചിക്കന്. ഇത് നല്ല ഇളക്കുക, നല്ലോണം ഇളക്കുക.
അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കണം. ഇനി അതിൽ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലയുടെ പൊടി ഇതൊക്കെ പാടെ പൊടി കൂടി ഇട്ട് നല്ല ഇളക്കുക. ചിക്കൻ മസാലപ്പൊടി ഇതൊക്കെ ഇടണം. പിന്നെ വേപ്പിൻ്റെ ഇല,
ഉം.
മല്ലിച്ചപ്പ് ഇതൊക്കെ ഇട്ടിട്ടൊരു എന്തൊരു നല്ലൊരു സ്പെഷ്യൽ കടായി ചിക്കൻ ഉണ്ടാക്കുകയാണ്. ഇതപ്പം എൻ്റെ മോള് എൻ്റെ നിന്ന് വാങ്ങിയിട്ടേ ഞാൻ ഇളക്കാറുണ്ടേ, നല്ല ഇളക്കാണ്. അവൾക്ക് വെക്കാനൊക്കെ അറിയും, ചെറിയ ചെറിയ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കും. സീക ഒന്ന് നോക്കിക്കാം.
പറയാ, അപ്പൊ ഞങ്ങൾക്ക് കുറച്ചൊരു ഗ്രേവി വേണം നെയ്ച്ചോർക്ക്. അപ്പൊ അതുകൊണ്ട് തുള്ളി വെള്ളം
നെയ്ച്ചോറുണ്ടാവുകൊണ്ട് കുറച്ചേ ഗ്രേവി വേണം. അപ്പോൾ അതിലേക്ക് നമ്മൾ ലേശം വെള്ളമൊക്കെ ആഡ് ചെയ്യണം.
അത് ചെയ്യാണ്.
അപ്പോൾ വെള്ളം ആഡ് ചെയ്താണ്, ഗ്രേവി വേണ്ടെങ്കിലല്ലേ നെയ്ച്ചോറ് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക. നന്നായിട്ട് തന്നെ മോൾ ഇളക്കുന്നുണ്ട്. ഇതാ ഇനി നമ്മൾ ഇതിൽ ഉപ്പ് ഇതിലിട്ടണം കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ചിക്കൻ ഇട്ടു. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. മസാലയിൽ ആ ചിക്കൻ കടന്നിട്ടൊന്നിങ്ങനെ ഒന്നിങ്ങനെ ഓടി കളിക്കണം, എന്നാലാണ് ആ ചിക്കന് ടേസ്റ്റ് ഉണ്ടാവുക. ചിക്കൻ നന്നായിട്ട് നല്ല ഇളക്കി മസാലയിൽ ഇത് പൊടിക്കണം. ഇതാ ചിക്കൻ ചിക്കൻ ചെമ്പേ ഇളക്കലിൻ്റെ അതുകൊണ്ട് ചിക്കൻ ചെമ്പ് പോന്നു. നമ്മൾ ചിക്കനും തുറന്നു നോക്കുക എന്തായിരുന്നു. നല്ല ഗ്രേവിയൊക്കെ ആയി ഇങ്ങനെ വെന്ത് വരാനായിരുന്നു. ഗ്രേവിയായി നല്ല മണം, എന്താ മണം, നല്ല മണം, നല്ല കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നുകൂടി കുറച്ച് നേരം കൂടി ഒന്ന് ആയാലേ വാങ്ങാം.
അപ്പോൾ ചിക്കന് എന്തായാലും ആയിട്ടില്ലേ, നല്ല ഉഷാറായിട്ടാണ്, നല്ല മണം കാര്യമൊക്കെ ആയി. അപ്പോൾ ഞങ്ങളിതായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഉച്ചാകുമ്പോഴത്തെ സ്പെഷ്യലാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതായത് ഇന്ന് നെയ്ച്ചോറ് കിട്ടിയ നേർച്ച ഉണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു കറി വേണ്ടേ, അപ്പോൾ ചിക്കൻ കൊണ്ടൊരു സ്പെഷ്യൽ കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
അളക്കുന്നു.